എന്റെ ഉമ്മ പെങ്ങന്മാര് പ്രത്യേകിച്ചും അറിയണേ, അനാവശ്യമായ ചിന്തകളിലേക്ക് നമ്മുടെ മക്കള് പോകേണ്ടതില്ല. ചെറുപ്പത്തിലെ നമ്മുടെ മക്കളുടെ കൽബിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് നിറച്ചു കൊടുക്കണം. അല്ലിമോ ഔലാദക്കും മഹബ്ബത്ത റസൂലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അവരുടെ മനസ്സിൽ ഹീറോ ആയി കണ്ടുവരേണ്ടത്, അവരുടെ മനസ്സിൽ സ്റ്റാറായി നിലനിൽക്കേണ്ടത്, അവരുടെ മനസ്സിൽ നേതാവായി നിലനിൽക്കേണ്ടത്, അവരുടെ മനസ്സിൽ എല്ലാം എല്ലാമായി അവർ പ്രതിഷ്ഠിക്കേണ്ടത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാകണം എന്ന് മാതാപിതാക്കളൊന്ന് തീരുമാനിച്ച് അവർക്കതിനാവശ്യമായ പഠനങ്ങൾ നൽകി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരുടെ കൽബിലൊന്ന് സ്ഥാപിച്ചു കൊടുത്ത് സ്വലാത്തു ചൊല്ലി വളരാൻ കഴിഞ്ഞാൽ മാഷാ അല്ലാഹ്, അനാവശ്യമായ മഹബത്തിലേക്ക് അവർക്ക് പോകാനാവൂല.